ഇനി രണ്ടാമതായി പരിശോധിക്കുന്നത് ഇമാം ബഗവിയുടെ തഫ്സീറിൽ ഉദ്ധരിക്കപ്പെട്ട ഉണ്ടെന്ന് പറയുന്ന ഉമ്മയെ, മുശ്രിക്കത്തായ ഉമ്മ ഖുതൈലയെ ആദരിക്കാൻ നബി കൽപ്പിച്ചു എന്ന് പറയുന്ന സംഭവത്തിന്റെ വസ്തുതയെ സംബന്ധിച്ചാണ്. ഇവിടെ ഒരു സന്തോഷ വാർത്ത ബഷീർ സലഫിക്കും അദ്ദേഹത്തിന്റെ സലഫിയത്ത് സ്വീകരിച്ച ആളുകൾക്കും അവരോട് പറയാനുള്ളത്, ഇതൊരു ബഗവി മാത്രമല്ല, ബഗവിക്ക് മുന്നേയും അതിനുശേഷവും പല ഖുർആൻ വ്യാഖ്യാതാക്കളും ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ വസ്തുത എന്താണ്? ഇവിടെ ബഗവിക്ക് മുന്നേ അബൂ ഇസ്ഹാഖ് തഅലബി, അദ്ദേഹം ഹിജ്റ 427 മരണപ്പെട്ട ഒരു ഖുർആൻ വ്യാഖ്യാതാവും പണ്ഡിതനുമാണ്. അദ്ദേഹത്തിന്റെ അൽ കശ്ഫു അൽ ബയാൻ അൻ തഫ്സീറുൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ 26/304 അദ്ദേഹം ഈ ഹദീസ് ഉദ്ധരിക്കുകയും എന്നിട്ട് അസ്മാ റളിയല്ലാഹു അൻഹ എന്നതിന് പകരം നേരത്തെ പറഞ്ഞ റിപ്പോർട്ടിൽ വന്നതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചുവെന്നും എന്നിട്ട് ആയത്തിറങ്ങിയെന്നും അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഇങ്ങനെ കൽപ്പിച്ചു, ഏത്? അസ്മാ വീട്ടിൽ കയറ്റട്ടെ, ഹദിയ സ്വീകരിക്കട്ടെ, ഇഹ്സാൻ ചെയ്യട്ടെ, വതുക്രിമഹ ആദരിക്കുകയും ചെയ്യട്ടെ ഉമ്മയെ, മുശ്രിക്കത്തായ ഉമ്മയെ ആദരിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷമാണ് ഈ തഅലബിയുടെ തഫ്സീറിനെ മുഖ്തസറാക്കി ഷോർട്ടാക്കി അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് ബഗവി. ബഗവി മരിക്കുന്നത് 510-ലാണ്, മആലിമു തൻസീൽ ഫി തഫ്സീറിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ. അപ്പോ സ്വാഭാവികമായും ബഗവിക്ക് ഇത് കിട്ടിയത് തഅലബിയിൽ നിന്നാണ്. കാരണം തഅലബിയുടെ തഫ്സീറിനെ ചുരുക്കി എഴുതിയ ആളാണ് ബഗവി. മൂന്നാമതായി സമഖ്ശരി 538-ൽ മരിച്ച ആള്. സമഖ്ശരിയുടെ തഫ്സീർ സ്വീകരിക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. നല്ല ഗംഭീര തഫ്സീറാണ്, പക്ഷെ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം അതിൽ ആജാതി കുറെ പ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിനെ അംഗീകരിച്ചുകൊണ്ടല്ല, നേരത്തെ ബഗവിയും അതുപോലെ തന്നെ ഖുർത്തുബിയൊക്കെ പറഞ്ഞതുപോലെ വക്കീല പറയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സനദില്ലാതെ ഈ കാര്യം ഉദ്ധരിച്ചത്. പിന്നെ ഹിജ്റ 597-ൽ മരണപ്പെട്ട ഇബ്നുൽ ജൗസി അദ്ദേഹത്തിന്റെ സാദുൽ മുയസ്സർ ഫി ഇൽമി തഫ്സീർ എന്ന് പറയുന്ന തഫ്സീറിൽ അദ്ദേഹം ഈ കാര്യം കൊടുത്തിട്ടുണ്ട്. അതും സനദില്ലാതെയാണ്. പിന്നെ റാസി ഹിജ്റ 606-ൽ മരണപ്പെട്ട റാസി അദ്ദേഹം തഫ്സീറിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തഫ്സീറുൽ ഖാസിൻ, അൽ ഖാസിൻ എന്ന പേരിൽ അറിയപ്പെട്ട പണ്ഡിതൻ അദ്ദേഹം 741-ലാണ് മരണപ്പെടുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് 1000-ന് ശേഷം വേറെ പലരും ഉദ്ധരിച്ചിട്ടുണ്ട്, വേറെയും കുറെ ആൾക്കാർ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോ ഈ ആളുകളുടെ ഒക്കെ തഫ്സീർ പരിശോധിച്ചാൽ ഞാൻ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ആദ്യം ഇത് എഴുതിയിട്ടുള്ള ആള് ഇവിടെ ഒന്നാമതായി പറഞ്ഞിട്ടുള്ള തഅലബിയാണ്. തഅലബിയിൽ നിന്നാണ് ബഗവിയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമൊക്കെ ഇത് എടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലാവും. ഇനി ഈ പറയുന്ന തഫ്സീറിനെ കുറിച്ച് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയോട് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മുഖദ്ദിമത്തുൻ ഫി ഉസൂലി തഫ്സീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ 51-ാമത്തെ പേജിൽ ഇബ്നു തൈമിയ പറഞ്ഞത് കാണാം. തഅലബി, ബഗവി, വാഹിദി ഈ മൂന്നാളുകളുടെ തഫ്സീറിനെ കുറിച്ച് അദ്ദേഹത്തെ ചോദിച്ചു. അദ്ദേഹം പറയാണ്, ഈ മൂന്നാളുകളുടെ തഫ്സീറിൽ ബിദ്അത്തിൽ നിന്നും ദുർബലമായ ഹദീസിൽ നിന്നും ഏറ്റവും സുരക്ഷിതമായത് ബഗവിയുടെ തഫ്സീറാണ്. കാരണം അപ്പൊ ഇതിനേക്കാൾ ദുർബലമായ ഹദീസുകളും ബിദ്അത്തിൽപ്പെട്ട കാര്യങ്ങളും ഒക്കെ മറ്റ് രണ്ട് തഫ്സീറിലും, അതായത് ബഗവിയുടെ മൂലഗ്രന്ഥമായ തഅലബിയുടെ തഫ്സീറിലുണ്ട്, വാഹിദിയുടെ തഫ്സീറിലും അസ്ബാബ് നുസൂലുണ്ട്.
ആ മൂന്നെണ്ണത്തിൽ പരിശോധിച്ചാൽ കൂടുതൽ മെച്ചന്മാരാണ് ബഗവിയുടെ തഫ്സീറാണ്. എന്നിട്ട് തഅലബിയുടെ തഫ്സീറിനെ കുറിച്ച് അദ്ദേഹം പറയാണ്, തഅലബിയുടെ തഫ്സീറിൽ നിന്ന് മുഖ്തസറാണ് ബഗവിന്റെ തഫ്സീർ. പക്ഷെ ബഗവി തഅലബിയുടെ തഫ്സീറിലുള്ള ദുർബലമായ പല ഹദീസുകളും ബിദ്അത്തിൽപ്പെട്ട പല കാര്യങ്ങളും അതല്ലാത്ത വേറെ കാര്യങ്ങളുമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഒഴിവാക്കിയാലും ഇത് പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ വാഹിദിയും ഇത് ഉദ്ധരിച്ചത് കാണാം. വാഹിദിയെക്കുറിച്ച്, വാഹിദി എന്ന് പറയുന്നത് മുകളിൽ പറഞ്ഞ തഅലബിയുടെ ശിഷ്യനാണ്. അതിനെക്കുറിച്ച് ഇബ്നു തൈമിയ പറയുന്നത് ആ വാഹിദിയുടെ തഫ്സീറിൽ ഒരുപാട് ഉപകാരങ്ങളുണ്ട്, പക്ഷെ വഫീഹാ ഗത്തുൻ കസീറുൻ മിനൽ മൻഖൂലാത്തിൽ ബാത്തിലത്തി വഗൈരിഹാ, ബാത്തിലായ നിരർത്ഥകരവും അതല്ലാത്തതുമായ എമ്പാടും ഉദ്ധരണികളും ഗത്തുൻ കസീർ, ധാരാളം ചണ്ടി ചപ്പു ചവറുകളും ഈ വാഹിദിയുടെ തഫ്സീറിലുണ്ട്. ഈ വാഹിദിയും ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തുക്രിമഹ എന്ന വാചകം അദ്ദേഹം പോലും കൊടുത്തിട്ടില്ല. ഇബ്നു തൈമിയ ചണ്ടി ചപ്പു ചവറുണ്ട് എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ പോലും ആദരിക്കണം എന്ന ഒരു വാക്ക് ഇല്ല. അദ്ദേഹമാകട്ടെ തഅലബിയുടെ ശിഷ്യൻ കൂടിയാണ്, എന്നിട്ട് അദ്ദേഹം കൊടുത്തിട്ടില്ല. എന്നാൽ തഅലബിയുടെ തഫ്സീർ മുഖ്തസറാക്കിയ ബഗവി ആ തുക്രിമഹ എന്നുള്ള വാചകം കൊടുത്തു. ഇനി വാഹിദിയുടെ തഫ്സീർ 447-ാമത്തെ പേജ് പരിശോധിച്ചാൽ കാണാം, അവിടെ തുക്രിമഹ എന്ന് പറയുന്ന വാചകമില്ല. മറിച്ച് ഈ പറയുന്ന വിഷയത്തിലാണ് അവതരിച്ചത് എന്നുണ്ട്. ഇനി ഇവിടെ കൊട്ടിഘോഷിക്കുന്നത് ബഗവി അങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതാണ് ഇതാണ് എന്നാണ്. എന്നിട്ട് ബഗവിക്ക് തെറ്റുപറ്റിയോ, അങ്ങനെ പറയുമോ, പറയുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ കൽബകമേറിയ ശബീബ് പറയുന്നു. ഇനി ബഗവിയുടെ തഫ്സീർ 4-ാം വാള്യം 331-ാമത്തെ പേജ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ നേരത്തെ ഞാൻ പറഞ്ഞു, ഒന്നാമതായി അദ്ദേഹം പറയുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞത് ഈ ആയത്ത് അവതരിച്ചത് ഖുസാഅക്കാരുടെ വിഷയത്തിലാകുന്നു. അപ്പൊ അത് അതിന് തെളിവറിയില്ല, അഭിപ്രായങ്ങൾ പറഞ്ഞു കാണും. അപ്പൊ അത് ശരിക്കും മനസ്സിലാക്കണം. ബഗവി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞത് ഓരോ ഗ്രന്ഥകാരനും ഓരോ രീതി ഉണ്ടാകും. അവരുടെ രീതി എന്താണെന്ന് പരിശോധിച്ച് നോക്കണം. പ്രത്യേകിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ ഖുർആൻ തഫ്സീറുകളൊക്കെ പരിശോധിച്ചാൽ അതിൽ ദുർബലമായ ഹദീസുകൾ ഉണ്ടാവും, സഹീഹായ ഹദീസുകൾ ഉണ്ടാവും. ഏത് ഇബ്നു കസീറിന്റെ തഫ്സീറിൽ പോലും ദുർബലമായ ഹദീസുകളുണ്ട്. അതുപോലെ തന്നെ ഉത്ബിക്കഥ തഫ്സീർ ഇബ്നു കസീറിന്റെ തഫ്സീറിലില്ലേ എന്ന് ഖുറാഫി ചോദിക്കുന്നുണ്ട്. അതിനെ മറുപടി പറഞ്ഞിട്ടുള്ള ആളാണ് ബശീർ സലഫി. അപ്പൊ അങ്ങനെയുള്ള കഥകൾ തഫ്സീറിലുണ്ടാവും. കഥകൾ സനദ് ഹദീസാണെന്ന് നിലക്കുള്ള കൊടുത്തിട്ടുണ്ടാവും. അതങ്ങനെ തന്നെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അബൂലഹബിന്റെ കൈവിരലിനുള്ളിൽ നിന്ന് കൂൾ ഡ്രിങ്ക്സ് കിട്ടുന്ന കഥയും ഉത്ബിക്കഥയും എല്ലാം കള്ളത്തരമാണെന്നും ഹദീസിൽപ്പെട്ടതല്ല, സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ബശീർ സലഫി മുകളിലും താഴത്തും നോക്കാതെ ആ വന്നത് തന്നെ സഹീഹാണോ ലൈഫാണോ അതല്ല മൗളൂ നിർമ്മിതമാണോ വാറോലയാണോ എന്ന് നോക്കാതെ അതിനെ പൊക്കിപ്പിടിച്ച് തെളിവാക്കി കൊണ്ടുവന്ന് ഇസ്ലാമിലെ വലിയ വലാവ് ബറാവുമായി ബന്ധപ്പെട്ട അഖീദയുമായി ബന്ധപ്പെട്ട ഒരു ഹുക്മ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന് എനിക്കില്ലാത്തൊരു വാദം എന്റെ മേൽ കള്ളമായി ആരോപിക്കുന്നു എന്ന് പറയുമ്പോൾ ആരാണ് ഇവരെ ഗുരുതരമായ അപകടത്തിലേക്കും നിഷേധത്തിലേക്കും പോയിട്ടുള്ളത് എന്നത് ബശീർ സലഫിയോട് തന്നെ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ ഖുർആൻ വ്യാഖ്യാതാക്കൾ പല സംഭവങ്ങൾ ഉദ്ധരിക്കും. ഏതാണ് ശരി ഏതാണ് തെറ്റാണെന്ന് പറയില്ല.
സ്വഹീഹ ഹദീസ് സഹിഹ ഹദീസ് ഉദ്ധരിക്കും, അല്ലാത്തതും പറഞ്ഞുകൊണ്ടാവും, അഭിപ്രായങ്ങളും പറഞ്ഞു, ഇന്നാളിങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇന്നാളിങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇന്നാളിങ്ങനെ പറഞ്ഞിരിക്കുന്നു. ചില ആളുകൾ മാത്രം അതിൽ നിരൂപണം നടത്തിയിരിക്കുന്നത് ശരിയാണെന്ന് പറയും. അപ്പൊ അതിന് വ്യത്യസ്തമാണ് പൊതുവെ പണ്ഡിതൻ അത്തരം ആളുകൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഇവിടെ ബഗവിയും ഇന്നത് ശരിയാണെന്നോ ഇന്നത് തെറ്റാണെന്നോ പറയാതെ ഇന്ന കാര്യങ്ങളൊക്കെ പറയപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നിലക്ക് ഹുസായക്കാരുടെ വിഷയമാണ് ഒന്നാമതായി കൊടുത്തത്. രണ്ടാമതായി കൊടുക്കുന്നത് ഇവിടെ ബഷീർ സലഫിയും ഷമീം കായും കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ്? അബ്ദുല്ലാഹിബ്നു സുബൈർ പറഞ്ഞിരിക്കുന്നു, ഒരു സനതുമില്ല, ആരാരോട് എവിടുന്ന് ആരുദ്ധരിച്ചു എന്നില്ല. അബ്ദുല്ലാഹിബ്നു സുബൈർ പറഞ്ഞിരിക്കുന്നു ഇത് അസ്മാ ബിൻത് അബൂബക്കറിന്റെ വിഷയത്തിൽ അവതരിച്ച ആയത്താണ്. എന്നിട്ട് പിന്നെ പറയാൻ വദാലിക, ഇത് ഭഗവിന്റെ വാക്കാ, നബിന്റെ വാക്കല്ല. വദാലിക, അസ്മാവിന്റെ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയത് പറയാനുള്ള കാരണം എന്താണ്? അത് കുത്തൈല എന്ന് പറയുന്ന അസ്മാവിന്റെ ഉമ്മ അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ ആയി വന്നു. നേരത്തെ പറഞ്ഞ ഹദീസിലൊന്നും കാണാത്ത ആ ഹദീ എന്താണെന്നുള്ള വാക്കുകളൊക്കെ ഇതിന്റെ അകത്തുണ്ട്. വഹിയ മുശ്രിക്കത്തുൻ, അവൾ മുശ്രിക്കത്തായിരുന്നു. ആര്? ഉമ്മ. ഇവിടെ ബഷീർ സലഫി വളരെ ഹരത്തിൽ പറയണ്ട്, കാഫിർച്ചിയാനട്ടാ. എന്തിനാ ഇന്നളക്കാൻ വേണ്ടി പറയാണ്? ഏത് മുസ്ലിമായ ഉമ്മയല്ല, മുശ്രിക്കത്താണ് എന്ന് പറഞ്ഞു. അപ്പൊ മുശ്രിക്കത്താന്നുള്ള ഒന്നുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടി കാഫിർച്ചാനിട്ട എന്ന് പറയണ്ട. ഈ കാഫിർച്ചാനിട്ട എന്ന് പറയുന്നത് എന്താ? കാഫിർച്ചിയായ ഒരു പെണ്ണിനെ ആദരിക്കാൻ നബി കൽപ്പിച്ചില്ലേ എന്ന് തെളിവാണ്. നമുക്കുള്ള കുത്താൻ. അങ്ങനെ കുത്തി പറയണ്ട, ഇത് സംഭവം തെളിവല്ല കേട്ടോ. ബഷീർ സലഫി ശരിക്കും മനസ്സിലാക്കണം, നിങ്ങൾക്ക് എന്ത് പറ്റി എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങളെ ഈ ദുശ്ചിന്തയിൽ നിന്നും കളവാരോപിക്കുന്നതിൽ നിന്നും നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ സമ്മതിക്കാതെ അങ്ങനെ അല്ല ഇല്ല എന്ന് നിഷേധിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നതിൽ നിന്നും ഒരു മനസ്സ് മാറ്റം അള്ളാഹു നിങ്ങൾക്ക് തിരിച്ചു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്റെ മനസ്സിൽ പലപ്പോഴും ആ ഒരു ചിന്ത ഉണ്ടാകാറുണ്ട്, എന്ത് പറ്റിപ്പോയി നിങ്ങൾ. ഞാൻ പലരുമായും ആ ചർച്ച പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങളും ലത്തീഫ് കായുമൊക്കെ ഞാൻ നിങ്ങളോട് ശത്രുത കൊണ്ട് പറയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതവർ പറഞ്ഞോട്ടെ, നിങ്ങൾ പറഞ്ഞോളി, മറ്റൊരു പറഞ്ഞോളൂ. പക്ഷെ ഞാൻ അത് ചെവി കൊടുക്കില്ല. നിങ്ങൾ തിരിച്ചു വരണം എന്നാണ് എന്റെ ആഗ്രഹം. നിങ്ങളുടെ മനസ്സിന് അള്ളാഹു നല്ല ചിന്ത നൽകട്ടെ, ഹക്ക് സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോ ഈ പറഞ്ഞ റിപ്പോർട്ടിലാണ് തുക്രി മഹാവ തുഹ്സിന ഇലൈഹ എന്ന് പറയുന്നത്. അപ്പോ ഒരു സനതുമില്ല, ഒരു സനതല്ല, വാറോല എന്ന് പറയുക. ബഷീർ സലഫി നേരത്തെ ഒരു വഴി പറഞ്ഞു, കണ്ടോ പാളീസായി എന്ന് പറഞ്ഞു. ഇവിടെ ആരാണ് പാളീസാകുന്നത് നോക്കുക, ആരാണ് പാതാളത്തിലേക്ക് പോകുന്നത് നോക്കുക. എന്നിട്ട് പിന്നെ അവിടെ നിർത്തില്ല. മൂന്നാമതൊന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അതാണ് അഖ്ബറന അബ്ദുൽ വാഹിദ് അൽ മലീഹി എന്ന് പറഞ്ഞുകൊണ്ട് സനദോടുകൂടി ഒരു കാര്യം അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ആ സനദോടുകൂടി ഉദ്ധരിക്കുന്ന സംഭവത്തിൽ എന്തില്ല, വീട്ടിൽ കയറ്റണം, ഹദിയ വാങ്ങണം എന്ന് പറയുന്ന കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടില്ല. ഈ അവതരണ പശ്ചാത്തലവും കൊടുത്തിട്ടില്ല. പിന്നെ എന്ത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ? നേരത്തെ ബുഖാരിയുടെ ഹദീസിലുള്ളത് പോലെ അതേ കാര്യം. ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, പിന്നെ അതുപോലെ ഇമാം അഹ്മദ്, 5 ഗ്രന്ഥങ്ങൾ ഞാൻ നേരത്തെ മുകളിൽ വായിച്ചു. അതിലൊക്കെ കൊടുത്ത അതേ കാര്യം. ആരുടെ വിഷയത്തിൽ അവതരിച്ചു എന്നില്ല, ഈ ആദരിക്കുക എന്നുള്ള വിഷയം അതൊന്നുമില്ലാതെ പറഞ്ഞിട്ടുള്ള സ്വഹീഹായ സംഭവം മാത്രം സനദോടുകൂടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുകളിൽ കൗലുദ്ധരിച്ചതാണ്. അങ്ങനെ പറയപ്പെടുന്നു, ഇങ്ങനെ പറയപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരു സനദില്ലാതെ. ആ സനദില്ലാതെ പറഞ്ഞത് സ്വീകരിക്കണമോ, തൊട്ട് താഴെ പറഞ്ഞ സനദുള്ള കാര്യം സ്വീകരിക്കണമോ? ഇനി പോകട്ടെ, അപ്പൊ അങ്ങനെ ഉണ്ടോ ഇല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് വീണ്ടും പറയാം. അവിടെ നേരത്തെ ഞാൻ വായിച്ച വാചകം ഇത് പറഞ്ഞിട്ട് ബഗവി പറയാണ്, വറുവിയ അനിബിനി ഉയൈന, ഖാല ഫഅൻസലല്ലാഹു ഫീഹാ. എന്നാൽ ഈ ആയത്ത് അവതരിച്ചത് അസ്മാഇന്റെ സംഭവത്തിലാണ് എന്ന് ഇബ്നു ഉയൈനയിൽ നിന്ന് റിവായത്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു. കണ്ടോ, അവിടെ തംരീദിന്റെ സീഗ ഉപയോഗിച്ചത്. ഇത് ഉറപ്പിച്ച് പറയണല്ല, ഈ റിപ്പോർട്ടിന് തകരാറുണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ബഗവി ഒരു കാര്യമല്ല പറഞ്ഞത്, രണ്ട് കാരണങ്ങൾ പറഞ്ഞു, മൂന്നാമതൊരു സംഭവം പറഞ്ഞു, അത് സ്വഹീഹായതാണ്. അതിൽ ഈ അവതരണ കാരണവുമില്ല, ഇക്രാം ചെയ്യണമെന്ന വിഷയവുമില്ല. മാത്രമല്ല അത് രോഗം ബാധിച്ച റിപ്പോർട്ടാണ് എന്ന് ബഗവി തന്നെ താഴെയും മേലെയും പറഞ്ഞിരിക്കെ ഇത് അപ്പുറവും ഇപ്പുറവും നോക്കാതെ നടുവിൽ നിന്ന് തനിക്ക് കിട്ടിയത് മാത്രം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ കണ്ണോ മനസ്സോ വരാതെ അത് പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന് എന്നെ ചീത്ത പറയാൻ, എന്നെക്കുറിച്ച് ബഷീർ പറഞ്ഞ അതേ കാര്യം ഞാൻ പറയില്ല. എന്നോടുള്ള ദേഷ്യം തീർക്കാൻ, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യമില്ല. അത് മധ്യസ്ഥ സമിതി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ച് രമ്യതയിലാക്കി. ഞാൻ പറഞ്ഞു, ഞാൻ ആ ഗ്രൂപ്പിൽ അത് പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു എന്ന് അദ്ദേഹം ഇരിക്കുന്ന സദസ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനപ്പുറം അദ്ദേഹവുമായി തെറ്റ് തീർക്കാൻ നിങ്ങൾ ആരും കൂടേണ്ട കാര്യമല്ല, ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല. ഈ തെറ്റ് അദ്ദേഹം ഒന്ന് തിരുത്തുന്നുവോ, ഞാൻ അന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിക്കും, അതോടെ പ്രശ്നം തീരും. അതിന് നിങ്ങൾ ആരെയും മധ്യസ്ഥന്റെ ആവശ്യമില്ല എന്ന് മധ്യസ്ഥ സമിതിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ബഷീർ സലഫിയോട് ഒരു ദേഷ്യമില്ല. നിങ്ങൾ പറയുന്ന ദേഷ്യം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ ആണ് തെളിയിക്കേണ്ടത്, എനിക്കുണ്ട് എന്ന് പറയുന്ന ദേഷ്യം മനസ്സിലായില്ലേ? ഇനി ഈ പറഞ്ഞതിനുള്ള മറുപടി എന്താന്ന് വെച്ചാൽ, ഒന്ന്, ഇത് ഹദീസല്ല. കാരണം ഹദീസാണെങ്കിൽ ആര് പറഞ്ഞു, റാവി ആരാണ്, ഉദ്ധരിച്ച ഹദീസ് പണ്ഡിതനാരാണ്, ഏത് കിതാബിൽ ഉദ്ധരിച്ചു, ഒന്നുതിനില്ല. ഈ പറഞ്ഞ ആളുകളൊന്നും ഒരു രേഖയും ഉദ്ധരിച്ചിട്ടില്ല. അതാണ് അതിന് വാറോല എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഷമീം ക പറയുന്ന കാര്യം ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. നബി പറഞ്ഞു എന്നല്ല, കൽപ്പിച്ചു എന്നാണ്. കണ്ടോ, പറഞ്ഞതല്ല, കൽപ്പിച്ചു എന്നാണ്. അപ്പൊ കൽപ്പിച്ചു എന്ന് ഒരു സ്വഹീഹായ ഹദീസിൽ എടുക്കുന്ന ഹുക്കുമ് പോലെ ഇതിന് ഹുക്കുമ് കണ്ടെത്തുക. അതിനെന്താ തെളിവ്? തെളിവ് നിങ്ങൾ കൊണ്ടുവരി. കൽപ്പിച്ചു എന്നുള്ളതിന് എവിടെ സനത്? നേരത്തെ ഞാൻ ചോദിച്ചിരുന്നു, അതിന് തെളിവ് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ഷമീം ക പറയുന്ന ചില ചോദ്യങ്ങളുണ്ട്. നബിക്ക് തെറ്റിയോ? ഈ ജാതി കള്ള വാറോല, ഹദീസല്ല, വാറോല കൊണ്ടുവന്നിട്ട് നബിക്ക് തെറ്റിയോ എന്ന് ചോദിക്കാൻ ഇതാണോ നിങ്ങളെ സലഫിയത്ത്? നിങ്ങളെ സലഫിയത്താണ് ഷമീം ഖാനോടല്ല ചോദിക്കുന്നത്. ഷമീം ഖാനോടും റഫീഖ് മാഷോടും പാലക്കാടിനോടും ബഷീർ സലഫിയോടും പി എ അബ്ദുൽ ലത്തീഫ് സാഹിബിനോടാണ് ചോദിക്കുന്നത്. ഇതാണോ നിങ്ങളെ സലഫിയത്ത്? വാറോല കൊണ്ടുവന്നിട്ട് ഹുക്കുമുണ്ടാക്കുക, എന്നിട്ട് എന്നോട് ചോദിക്കുക നബിക്ക് തെറ്റിയോ? നബിക്ക് തെറ്റൂല. നബിന്റെ പേരിൽ വാറോല ഉണ്ടാക്കിയ ആളുകൾക്ക് തെറ്റുന്നത്. ഇനി അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, ഈ പറഞ്ഞത് തെറ്റിയെങ്കിൽ എനിക്കല്ല തെറ്റിയത്, ബഗവിക്കാണ് തെറ്റിയത്. ഇത് ഷമീം ഖാന്റെ വാക്കാ. ഷമീം ഖാന്റെ വാക്ക് ബഷീർ സലഫിക്കും ബാധകമാണ്. അത് മുമ്പൊരിക്കൽ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ തെറ്റ് ഒരു കൂട്ടത്തിന്റെ തെറ്റാകുന്നത് എപ്പോഴാണ്? ഒരു തെറ്റ് പറഞ്ഞ ആളെ ന്യായീകരിക്കുന്നവരൊക്കെ അതിന്റെ ആളുകളാണ്. അപ്പൊ ബഷീർ സലഫി പറയുന്ന തെറ്റ് ആവർത്തിച്ച് വിളമ്പുന്ന ഷമീം ഖാ അതേ ന്യായം പറയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കുമാണ് ഈ മറുപടി. അപ്പൊ എനിക്ക് തെറ്റിയെങ്കിൽ എനിക്കല്ല തെറ്റിയത്, ബഗവിക്കാണ് തെറ്റിയത് എന്ന് ബഷീർ സലഫിയുടെ പക്ഷം. ബഗവിന്റെ മേൽ കിടണ്ട, ബഗവിക്ക് തെറ്റിയിട്ടില്ല, ബഗവി ഇത് ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല, സനദ് ഉദ്ധരിച്ചിട്ടില്ല. രണ്ട് കൗലുകൾ ഉദ്ധരിച്ച കൂട്ടത്തിൽ ഒരു കൗലായി ഉദ്ധരിച്ചതാണ്. സഹീഹ് എന്താണ് എന്ന് താഴെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അല്ലാതെ വന്നത് പറയപ്പെട്ടിരിക്കുന്നു എന്ന സീറ ഉപയോഗിച്ചും ബഗവിയുടെ കാര്യം കൃത്യമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇബ്നു തൈമിയ്യയുടെ വാചകം ഞാൻ മുകളിൽ ഉദ്ധരിച്ചത്.
തഫ്സീറിന്റെ മുഖ്തസറാണെങ്കിലും അതിൽ ഒരുപാട് ദുർബല ഹദീസുകളും ബിദ്അത്തുകളും ഒക്കെ പിന്നെ ബഗവി ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് അദ്ദേഹം കൊടുത്തത് ഇതുപോലെ ഇബ്നു കത്തീറിൽ, തഫ്സീർ ഇബ്നു കത്തീറിൽ ഉത്തൈബി കഥയുണ്ട് എന്ന് പറയുന്നത് പോലെ, ബുഖാരിയിൽ കൂൾ ഡ്രിങ്ക്സിന്റെ കഥയുണ്ട് എന്ന് പറഞ്ഞതുപോലെ അതൊരു റിവായത്ത് കൊടുത്തതാണ്, അല്ലാതെ അതിനെ ബലപ്പെടുത്തിയിട്ടില്ല, അതിനെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ അതിന് ഖുർത്തുബിയിൽ നിന്നും ബഗവിയിൽ നിന്ന് തന്നെയും ഞാൻ വായിച്ചു. പിന്നെ അഞ്ചാമതായി ഷമീം ഖാ പറയുന്നത് ഞാൻ അദ്ദേഹത്തെ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. അതായത് ബഗവിനെ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്, നിങ്ങളല്ല. നിങ്ങളത് ഉദ്ധരിച്ചു എന്ന് കണ്ടുപിടിച്ചു എനിക്ക് അഭിപ്രായമല്ല. ഇത് ബശീർ സലഫി എന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ആദ്യമേ പറഞ്ഞൊരു വിഷയമാണ്. ഏത് ഈ ചർച്ചയൊക്കെ കഴിഞ്ഞ് മധ്യസ്ഥ പ്രസ്താവനയൊക്കെ വന്ന് പിന്നെ ഇതിനെതിരിലെ വിമർശനങ്ങൾ തുടങ്ങിയപ്പം ആദ്യഘട്ടത്തിൽ പറഞ്ഞൊരു വാചകൻ, അത് കേട്ടിട്ടല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പോ മറുപടി നിങ്ങൾക്കും ബശീർ സലഫിക്കാണ്. ഞങ്ങൾ ഉദ്ധരിക്കുക മാത്രമേ, ഞാൻ എന്നുള്ളത് ഞങ്ങൾ നാക്കിയാൽ മതി, ഞങ്ങൾ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. അതാണോ സലഫിയത്ത്? കണ്ടതൊക്കെ ഉദ്ധരിക്കലാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കാനുള്ള കാരണങ്ങളും തഫ്സീറിൽ പരിശോധിച്ച് നോക്കി, അതൊക്കെ കൊണ്ടു നിങ്ങൾ ഉദ്ധരിക്കോ? ബിൽഖീസിന്റെ കൊട്ടാരം, ബിൽഖീസ് രാജ്ഞി സുലൈമാൻ നബി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് വരുമ്പോ അവിടെ ബിൽഖീസിന്റെ കൊട്ടാരം തന്നെ അവിടെ കൊണ്ടുവന്നു. അതിൽ പല ഗ്ലാസ് ഇട്ട പോലെ വെള്ളം നിറച്ച ചില സ്ഥലങ്ങൾ ഒരുക്കി. അവിടെ സുലൈമാൻ നബി എന്തിനാണ് അങ്ങനെ ചെയ്തത് ബൽഖീസ് വരുമ്പോൾ എന്ന് തഫ്സീറിലുണ്ട്. നിങ്ങൾ ഉദ്ധരിക്കോ? അങ്ങനെ ഒന്നും രണ്ടൊന്നല്ല, ഒരുപാടെണ്ണുണ്ട്. ഈ തഫ്സീറിലും കിതാബിലും അറബിയിൽ ഇങ്ങോട്ട് എഴുതി വെച്ചത് വലത്ത് നേരത്തോട്ട് എഴുതിയതൊക്കെ ഉദ്ധരിക്കുന്ന പണിയാണോ സലഫിയത്ത്? അതാണോ സലഫിയത്ത് പറയുന്ന ആളുകൾക്ക് സമൂഹത്തോട് ബോധ്യപ്പെടുത്താനുള്ളത്? ഈ ജാതി 100,000 കെട്ടുകഥകൾ പറയുന്ന ആളുകളിൽ നിന്ന് ഇന്നതാണ് ശരി എന്ന് പറയാനല്ലേ സലഫിയത്ത്? അതിനല്ലേ ബഷീർ സലഫി ജാമിയ സലഫിയ എടവണ്ണ ജാമിയ സലഫിയയിൽ പഠിച്ച് സലഫിയായത്? അപ്പൊ അതെങ്ങനെ പറയാൻ പറ്റും നിങ്ങൾക്ക്? കണ്ടതൊക്കെ പറയലാണോ സലഫിയത്ത്? ആറാമതായി പറയുന്നത്, ഇനി മത്നിൽ അഖദിയായ പ്രശ്നമുണ്ടെങ്കിൽ ബഗവിക്ക് അത് മനസ്സിലാക്കാതെ എടുത്തു കൊടുത്തുവോ എന്നാണ്. ബഗവിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വാക്ക് മാത്രമായി കൊടുത്തത്, അതിനെ ബലപ്പെടുത്താതിരുന്നത്, അതിനെ എതിരായ വാചകം കൊടുത്തത്. മനസ്സിലായില്ലേ? ഉത്തരം കിട്ടിയോ? ഏഴാമതായി ഷമീം ഖാന്റെ വാചകൻ, താൻ കാണാത്തതോ താൻ മനസ്സിലാക്കാത്ത രീതിയിൽ മറ്റുള്ളവർ മനസ്സിലാക്കാത്തതോ എല്ലാം തെറ്റാണ്, അതൊക്കെ തിരുത്തണം എന്ന ഒരു ശൈലി അദ്ദേഹത്തിനുള്ളത് പോലെയാണ് തോന്നുന്നത്. അതാണ് പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം. ഇതിനെക്കുറിച്ചാണ്. അപ്പൊ ഞാൻ കാണാത്തത്, ഞാൻ മനസ്സിലാക്കാത്തത്, ഞാൻ മനസ്സിലാക്കിയത് അതേപോലെ മറ്റുള്ളവരൊന്നും അംഗീകരിക്കാത്തത്, ഇതൊക്കെ തെറ്റാണെന്ന ഒരു ശൈലി ഞാൻ സ്വീകരിക്കുന്നു. അതാണ് പ്രശ്നങ്ങളുടെയൊക്കെ കാരണം. ഷമീം ഖാ, നിങ്ങളോടും ബഷീർ സലഫിനോടും പിന്നെ ഈ പഞ്ചംഗ സമിതിയോടും ഒക്കെ ചോദിക്കാനുള്ളത്, ഏത് വിഷയത്തിലാണ് ഞാൻ ഇങ്ങനെ നിലപാട് സ്വീകരിച്ചത്? ഞാൻ പറയും, ശരിയല്ലാത്ത ഞാൻ പറയും. പക്ഷേ എനിക്ക് ഞാൻ കാണാത്തത്, ഞാൻ മനസ്സിലാക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കണം, അങ്ങനെ പ്രമാണത്തിന്റെ തെളിവില്ലാതെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം വേണ്ട, അരക്കാര്യം നിങ്ങൾ കൊണ്ടുവന്നാൽ അത് തിരുത്താൻ ഞാൻ തയ്യാറാണ്. ഞാൻ ബശീർ സലഫിന്റെ മാതിരി എനിക്കങ്ങനെ വാദമല്ല. എന്റെ വാദം 3 കൊല്ലം മുമ്പും ഇപ്പോഴും അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ പറയില്ല. കൊണ്ടുവരൂ, നിങ്ങൾ പരതിക്കോളൂ. പണ്ട് തൗഫീക്ക് 3 കൊല്ലം മുമ്പ് ഏറ്റെടുത്ത സംഭവമാണ്. എല്ലാ ലേഖനങ്ങളും കാര്യങ്ങളും വാക്കുകളൊക്കെ പരിശോധിച്ചിട്ട് തെളിവുകൾ കണ്ടെത്തി പുറത്തു കൊണ്ടുവരും. ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുപോലെ ശ്രമം നിങ്ങൾ നടത്തി നോക്കി, എന്നിട്ട് കൊണ്ടുവരി, എന്നിട്ട് നോക്കാം. അപ്പൊ അത്രയാണ്, നീണ്ടുപോയി. പക്ഷേ ഇത് പറയുമ്പോഴേ ഇതിനുള്ള മറുപടി പൂർത്തിയാവുകയുള്ളൂ. ഇനി ഇൻഷാ അല്ലാഹ് തുടരും. ഈ ജാതി കള്ളത്തരങ്ങളും നുണകളും മാത്രമാണ് ഉള്ളത് എന്നതുകൊണ്ട് ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താതിരിക്കാൻ നിർവാഹം.